ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമുക്ക് ഈദിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒരു അറബിക് ഈജിപ്ഷ്യൻ ബസ്ബൂസയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു മുട്ട ഇവിടെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം. അപ്പം ഞാനൊരു മുട്ട വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതൊരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പൊടിച്ച പഞ്ചസാര ആണെങ്കിൽ ഒന്നുകൂടി നമുക്ക് എളുപ്പത്തിൽ മിക്സ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതാ നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒന്നര ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് എന്ത് നമ്മൾ തൈരാണെങ്കിലും മുട്ടയാണെങ്കിലും എന്ത് എടുക്കുകയാണെങ്കിലും അതൊന്നും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ തണുപ്പില്ലാതെ നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. നമുക്ക് ഉണ്ടാക്കണ ഒരു അരമണിക്കൂർ നമുക്ക് പുറത്ത് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് റവ. റവ വെച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കണത്. അപ്പോൾ ഇതാ അര കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ ചേർത്ത് കൊടുത്തിട്ടും നന്നായി ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. വിസ്കും ബീറ്ററൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി എളുപ്പത്തിൽ മിക്സ് ചെയ്തെടുക്കാൻ കഴിയും. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. ഇനി അത് അത് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മുടെ തേങ്ങ ചിരകിയിട്ട് അതിൻ്റെ പാല് മാറ്റി വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് നമ്മൾ ഫ്രൈ പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ അതാ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു കുറച്ച് ഫ്ലേവറിന് വേണ്ടി നമ്മൾ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒട്ടും എവിടെയും കട്ടകളൊന്നും ഇല്ലാതെ നമുക്കിത് മിക്സ് ചെയ്ത് കുറച്ച് സമയം മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിത് തയ്യാറാക്കാനുള്ള പാൻ റെഡിയാക്കാം. അപ്പം ഞാനത് ഓവനിലാണ് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഇതാ ഒരു ചെറിയ ഗ്ലാസിൻ്റെ ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം, അടിയിലൊന്നും പിടിക്കാതെ വെക്കാനാണ്. അപ്പോൾ ഇതാ നമുക്ക് മാറ്റി വെച്ച നമ്മളെ ആ ബാറ്റർ ഇതിലേക്ക് സെറ്റാക്കി കൊടുക്കുക. അപ്പോൾ അത് കുറച്ചുകൂടി കട്ടിയായിരിക്കും. നമ്മൾ കുറച്ച് സമയം മാറ്റി വെച്ചും ചെയ്തു. അപ്പോഴത്തേനും നമ്മുടെ ബാറ്റർ കുറച്ചുകൂടി കട്ടിയായിക്കാരം. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് നമുക്ക് വേണ്ടത്, അധികം ലൂസാവും ചെയ്യരുത്. അപ്പോൾ അതാ നമ്മളെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഒരു സ്പാച്ചില വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യണ പോലെ തന്നെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതൊന്ന് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത രീതിയിലാക്കുന്നുണ്ട്. അപ്പോൾ അതാ നീളത്തിലൊരു ലൈനും കൊടുക്കുന്നുണ്ട്, ഓപ്പോസിറ്റും ഒരു ലൈന് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. നമുക്ക് ബേക്ക് ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇതാ ഞാൻ ഇതിക്ക് അണ്ടിപ്പരിപ്പാണ് വെച്ച് കൊടുക്കണത്. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ പിസ്ത വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ബദാം വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട് ഓരോന്നിൻ്റെ മുകളിൽ. ഇത് നമ്മൾ ഓവനിലാണ് ചെയ്തെടുക്കുന്നത്. ഓവനില്ലെങ്കിൽ നമുക്ക് പാനിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം. അപ്പം അതാ നമ്മൾ ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഓവന് വൺ എയ്റ്റി ഡിഗ്രിയിൽ ചൂടാക്കിയിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് റെഡിയാണ് സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള പഞ്ചസാര ലായനി ചേർ റെഡിയാക്കാം. അപ്പോൾ അതിൻ്റെതായ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളത്തേക്ക് ഞാൻ അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിർബന്ധമൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് നമുക്ക് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും ചേർത്ത് കൊടുത്ത് നമ്മളെ പഞ്ചസാര ലായനി നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബസ്ബൂസ അവിടെ റെഡി ആയിക്കോളും. അപ്പോൾ അതാ നമ്മുടെ ബസ്ബൂസൊക്കെ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടി കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മേലെ നമുക്ക് ഷുഗർ പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അറബികളുടെ ഒരു മെയിൻ ഡെസേർട്ടാണ് കേട്ടോ ഇത്, ബസ്ബൂസ എന്ന് പറയണത്. അറേബ്യൻ ഈജിപ്ഷ്യൻ ഡെസേർട്ടാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഷുഗർ പാനി അതിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ പട്ട അതിലൊന്ന് മാറ്റി കൊടുക്കുക. നമ്മളതിൽ പട്ട ഇട്ടിരുന്നു, അതൊന്ന് മാറ്റി വെക്കാം. ഇപ്പം അതാ നമ്മുടെ ബസ്ബൂസൊക്കെ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ മേളിൽ ഞാൻ കുറച്ച് തേങ്ങ, നമ്മുടെ നേരത്തെ അതിലേക്ക് മിക്സ് ചേർത്ത് കൊടുത്ത തേങ്ങാപ്പൊടി കുറച്ച് ചേർത്ത് കൊടുത്തിരുന്നു ഒന്ന് ഭംഗിക്ക്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.